എല്ലാ പരാജയങ്ങളുടെയും തിരിച്ചടികളുടെയും ഉത്തരവാദിത്വം മുഴുവൻ ഇവാൻ വുക്കോമാനോവിച്ച് എന്ന സാധു മനുഷ്യന്റെ ചുമലിൽ കെട്ടിവെച്ച് അയാളെ ബലിമൃഗമാക്കിയത് നെറുകെട്ട മാനേജ്മെന്റ് തന്നെയാണ്. അവരുടെ വീഴ്ചകൾ മറച്ചു വെക്കാൻ വേണ്ടി തന്നെയായിരുന്നു ഇവാൻ വുക്കോമാനോവിച്ചിനെ പുറത്താക്കിയത്. പുറത്താക്കുന്ന വേളയിൽ പോലും തന്റെ ടീമിനെതിരെ അല്ലെങ്കിൽ മാനേജ്മെന്റിനെതിരെ ഒരക്ഷരം പോലും ഇവാൻ വുക്കോമാനോവിച്ച് പറഞ്ഞിട്ടില്ല. ലഭ്യമായ ബഡ്ജറ്റുകൾക്കുള്ളിൽ നിന്ന് മികച്ച നേട്ടമുണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. വലിയ താരങ്ങളെ കൊണ്ടുവന്ന് കിരീടം നേടുന്നതിൽ കാര്യമില്ല, സ്വന്തം താരങ്ങളെ വളർത്തിയെടുക്കുന്നതാണ് ഏറ്റവും പ്രധാനം എന്ന് ഇവാൻ വുക്കോമാനോവിച്ച് ആണയിട്ട് പറയുമ്പോഴും അദ്ദേഹം വളരെ വൈകി നടത്തിയ ഒരു വെളിപ്പെടുത്തൽ ആരാധകർക്കിടയിൽ ഈ ഒരു മാനേജ്മെന്റിനോടുള്ള വെറുപ്പ് വർദ്ധിപ്പിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവാൻ വുക്കോമാനോവിച്ച് ആവർത്തിച്ച് പറയുന്നു ബ്ലാസ്റ്റേഴ്സിലെ പ്രശ്നം എന്തായിരുന്നു എന്ന്. തനിക്ക് താല്പര്യമുള്ള ചില ഡൊമസ്റ്റിക് പ്ലേയേഴ്സ് ഉണ്ടായിരുന്നു, പക്ഷേ നിർഭാഗ്യവശാൽ അവരെ ഒന്നും നിലനിർത്താൻ കഴിഞ്ഞില്ല. താൻ ടീമിലേക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ച താരങ്ങളെയും തനിക്ക് കിട്ടിയില്ല. അവരെയെല്ലാം മറ്റ് ക്ലബ്ബുകൾ ആകർഷകമായ ഓഫറുകൾ വന്ന് കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ പൈസ ഇറക്കാൻ പിശുക്ക് കാണിച്ച ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിന്റെ ആ വികൃതമായ മുഖം മൂടി കാണിയാണ് കീറി എറിയപ്പെടുന്നത് എന്നുള്ള കാര്യം നമ്മൾ ആവർത്തിച്ച് പറയണം, മനസ്സിലാക്കണം. കാരണം ഇവാൻ വുക്കോമാനോവിച്ച് ആവശ്യപ്പെട്ട താരങ്ങളെ ഒന്നും ഈ നെറുകെട്ട മാനേജ്മെന്റ് അയാൾ ഒരുക്കി കൊടുത്തിട്ടില്ല. അപ്പം ലഭ്യമായ സ്ക്വാഡ് വെച്ച്, അംഗവൈകല്യം വന്ന ഒരു സ്ക്വാഡിനെ വെച്ചുകൊണ്ട് അയാൾ തുടർച്ചയായിട്ട് 3 സീസണുകൾ പ്ലേ ഓഫിൽ വന്നില്ലേ? കിരീടം നേടാൻ ആവശ്യമായിട്ടുള്ള താരങ്ങളെ അയാൾ ആവശ്യപ്പെട്ടപ്പോൾ ആ താരങ്ങളെ ഒന്നും ഒരുക്കിക്കൊടുക്കുവാനുള്ള ബഡ്ജറ്റ് കേരള ബ്ലാസ്റ്റേഴ്സിനില്ല എന്ന് പറഞ്ഞ് അയാളുടെ ആവശ്യങ്ങൾക്ക് നേരെ മുഖം തിരിക്കുകയായിരുന്നു. ഒടുവിൽ ആ ഒരു കോമ്പൻസേഷൻ ഇവാൻ വുക്കോമാനോവിച്ചിന്റെ സാലറിയിൽ നിന്ന് തന്നെയാണ് ഇവരെടുത്ത് കൊടുത്തത്. കോമ്പൻസേഷൻ എന്ന് പറയാൻ പറ്റില്ലല്ലോ, ഫൈൻ എമൗണ്ട്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ സാമ്പത്തികമായിട്ടും ധാർമ്മികമായിട്ടും എല്ലാം ഇവാൻ വുക്കോമാനോവിച്ചിനെ ഈ ഒരു ക്ലബ്ബ് ചീറ്റ് ചെയ്യുകയായിരുന്നു. ഇവാൻ ആവശ്യപ്പെട്ട താരങ്ങളെ നിലനിർത്താൻ പോലും ഈ ഒരു ക്ലബിന് കഴിഞ്ഞില്ല എങ്കിൽ എന്തിനാണ് നിങ്ങൾ ഇവാനെ കുറ്റം പറയേണ്ടത്? ഒരിക്കലും അയാൾ ഇവിടെ ഒരു പിഴവും വരുത്തിയിട്ടില്ല. എല്ലാവരും പറയും ഞാൻ ഇവാനെ അനാവശ്യമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നെന്ന്. സപ്പോർട്ട് ചെയ്തതിന്റെ കാരണമൊക്കെ തന്നെയാണ് അയാൾ ആവശ്യപ്പെട്ട ഒരു പരിശീലകന്റെ താല്പര്യം അനുസരിച്ചായിരിക്കണം ടീമിനെ സെലക്ട് ചെയ്യേണ്ടത്. അയാളുടെ താല്പര്യം അനുസരിച്ച് ഡൊമസ്റ്റിക് പ്ലേയേഴ്സിനെ പോലും സപ്ലൈ ചെയ്യാൻ ഈ ഒരു മാനേജ്മെന്റിനെ കൊണ്ട് കഴിഞ്ഞില്ല എങ്കിൽ അയാൾ എന്ത് തെറ്റാണ് ചെയ്തത്? ഒടുവിൽ അയാളെ ബലിമൃഗമാക്കി പുറത്താക്കുകയാണ് ഈ നെറുകെട്ട ശവങ്ങൾ ചെയ്തത്.